ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ നാളത്തെ എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിന്റെ ആ വഴക്ക് കേട്ടിട്ട് ലാവണ്യക്ക് ആകെ ഫീൽ ആവാണ് കേട്ടോ. ലാവണ്യ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ഇത് ശരിയാവൂല, ഇങ്ങനെ എന്താണ് എന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ അഞ്ജലിയോട് പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് വിഷമമാണ്. ശ്രുതി നേരെ അശ്വിനെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ അശ്വിനോട് പറയുന്നുണ്ട്, അശ്വിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേനും അശ്വിൻ ഇങ്ങനെ, നീ എന്തിനാണ് എന്റെ അടുത്തേക്ക് വന്നത്, പോകാൻ പറഞ്ഞിട്ട് ഗെറ്റൗട്ടൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ പറയുമ്പോഴത്തേനും ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ എനിക്ക് എന്ത് പറയാനുണ്ടെങ്കിലും എനിക്ക് കേൾക്കണ്ടെന്ന് പറയും. എനിക്ക് അശ്വിൻ സാറിനോട് കാര്യം ഞാൻ പറയാൻ വന്ന കാര്യം പറഞ്ഞിട്ട് ഞാനിവിടുന്ന് പോകുള്ളൂ എന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, ആ ചുരിദാർ ലാവണ്യ മേഡം ഇട്ടതിൽ എന്താണ് തെറ്റ്, ആ ചുരിദാർ സെലക്ട് ചെയ്ത് കൊടുത്തത് ഞാനാണ്, അപ്പോൾ എനിക്കാണ് അതിനുള്ള കുറ്റം, അല്ലാതെ ലാവണ്യ മേഡത്തിന് അതിലൊരു പ്രശ്നം ഒരു കുറ്റവും ഇല്ല, ഞാനാണ് ആ തെറ്റ് ചെയ്തത്, അതുകൊണ്ട് എന്നെ വേണമെങ്കിൽ വഴക്ക് പറഞ്ഞു, ലാവണ്യ മേഡത്തിന് ഈ ഒരു കാര്യത്തിന്റെ പേരിൽ വഴക്ക് പറയുന്നൊക്കെ പറയുമ്പോൾ അശ്വിന് ദേഷ്യം വരികയാണ്. അപ്പോൾ അശ്വിൻ പറഞ്ഞാണ്, ലാവണ്യോട് എന്ത് സംസാരിക്കണം സംസാരിക്കേണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നീയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയാണ് കേട്ടോ. അപ്പോൾ ദേഷ്യം വരും, അശ്വിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് പറയാനായിട്ട് ഒരിക്കലും നിങ്ങൾ തയ്യാറായിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ലാവണ്യ മേഡത്തിനോട് ഇത്രയ്ക്ക് മോശമായിട്ട് സംസാരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, അതൊരു വലിയ തെറ്റ് തന്നെയാണ്. പക്ഷേ ആ ഒരു തെറ്റിന്റെ പേരിൽ ഉറപ്പായിട്ടും മാപ്പ് പറയാനൊന്നും അശ്വിൻ സാറ് പോകുന്നില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെങ്കിലും അത് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് തന്നെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ശ്രുതിക്ക് സങ്കടം വരുന്നുണ്ട്, കണ്ണൊക്കെ നിറയുന്നുണ്ട്. കാരണം ശ്രുതിയുടെ വേഷം ധരിച്ചു എന്നുള്ള രീതിയിലാണല്ലോ ആ ഒരു വഴക്ക് ലാവണ്യക്ക് കേട്ടത്. അപ്പോൾ ശ്രുതി വിഷമത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ അശ്വിൻ അത് വിഷമാവാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ ലാവണ്യയുടെ അടുത്തേക്ക് വരികയാണ്. ലാവണ്യയുടെ അടുത്ത് വന്നിട്ട് ലാവണ്യയോട് പറയാണ്, ലാവണ്യ, ഞാൻ അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിന് നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞു പോയാണ്, നീ എന്നോട് ക്ഷമിക്ക് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ക്ഷമിക്ക് എന്ന് പറയുമ്പോഴത്തേനും ലാവണ്യക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ശ്രുതി അവിടെ നിൽക്കുന്നുണ്ടാവും. ലാവണ്യാണെന്നുണ്ടെങ്കിൽ ഓടി വന്ന് അശ്വിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ആ ഡ്രസ്സ് നീ ഇട്ടോ എന്ന് പറഞ്ഞിട്ട് ആ അളമാരിൽ മടക്കി വെക്കുകയാണ് കേട്ടോ. അഞ്ജലി ഉണ്ട്. അപ്പോൾ ആ ഡ്രസ്സ് എടുത്തിട്ട് ലാവണ്യയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, ഈ ഡ്രസ്സ് നീ ധരിച്ചോ, അതെനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അപ്പോൾ ലാവണ്യ കെട്ടിപ്പിടിക്കുമ്പോൾ ശ്രുതിയുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ സോറി എന്നുള്ള രീതിയിൽ സോറി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഇങ്ങനെ അവർ കെട്ടിപ്പിടിച്ച് നിൽക്കുക കാണുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു വിഷമം ശ്രുതിക്ക് വരികയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അശ്വിനും ശ്രുതിയും മുഖാമുഖം നോക്കുന്നുണ്ട്. ഈ സമയത്ത് അഞ്ജലിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുമ്പോൾ അഞ്ജലി അവിടെ നിന്ന് പോകും. അങ്ങനെ അവർ രണ്ടുപേരും കണ്ടോണ്ട് കണ്ടോണ്ട് നോക്കിയിട്ട് ശ്രുതിക്ക് വിഷമമായിട്ട് അവിടെ നിന്ന് തന്നെ ഇറങ്ങി പോകാൻ കേട്ടോ. അപ്പോൾ അശ്വിന് ഭയങ്കരമായിട്ടൊരു വിഷമാവുന്നുണ്ട്, ശ്രുതിനെ എല്ലാ തരത്തിലും താൻ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നല്ലോ എന്നുള്ള രീതിയിൽ അശ്വിന് വിഷമാവുന്നുണ്ട്. അങ്ങനെ അഞ്ജലി ഈ വീട്ടിലേക്ക് പോകും. വീട്ടിലാണെന്നുണ്ടെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് തന്നെ പ്രീതിക്ക് ഫോൺ കോൾ വരികയാണ് കേട്ടോ. ആകാശാണ് വിളിക്കുന്നത്. അപ്പോൾ ആകാശ് ഇങ്ങനെ വീട്ടിൽ തന്റെ കല്യാണാലോചനയുടെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ മനോരമ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു ബന്ധം വന്നിട്ടുണ്ട്, നമുക്കത് ഉടനെ നടത്തണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആകാശ് എത്രയും പെട്ടെന്ന് തന്നെ പ്രീതിനെ വിവാഹം കഴിക്കണം എന്നാണ് ആകാശിന്റെ മനസ്സിൽ. അങ്ങനെ പ്രീതിനെ ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിക്കുമ്പോൾ ശ്രുതി അവിടെ പിന്നിൽ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അത് പ്രീതി ശ്രദ്ധിക്കില്ല. അപ്പോൾ ഫോൺ വിളിച്ച് ആകാശ് പറയുകയാണ് ഇന്നൊരു സ്ഥലത്തേക്ക് വരണമെന്ന് പറയുമ്പോൾ ഇല്ല എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇനി ഒരിക്കലും ഞാൻ പ്രീതിനെ ശല്യപ്പെടുത്തില്ല, അവസാനമായിട്ട് എനിക്ക് പ്രീതിനെ ഒന്ന് കണ്ടേ പറ്റൂ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം പ്രീതി ഫോൺ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശ്രുതി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആരോടോ വരില്ല വരില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചെന്നിട്ട് ചോദിക്കുകയാണ് ആരാണ് ചേച്ചി എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രീതി ഒഴിഞ്ഞു മാറാണ് കേട്ടോ. അത് ആരുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാണ്. ഇതേ സമയം ശ്യാമാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ വരുമ്പോൾ അഞ്ജലി സംശയത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. പക്ഷേ ശ്യാം അതിൽ നിന്നൊക്കെ ഓരോരോ തക്കതായ മറുപടികളൊക്കെ കൊടുത്ത് രക്ഷപ്പെടുകയാണ്. എന്തായാലും അഞ്ജലി മനസ്സിലൊരു ചെറിയൊരു ഒരു സംശയത്തിന് നിഴലൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ പ്രധാന വിശേഷങ്ങൾ ചുരുക്കി പറഞ്ഞതാണ്. അപ്പോൾ എപ്പിസോഡ് വരുമ്പോൾ നാളെ രാവിലെ റിവ്യൂ ഇടാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.